Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരുപാട് ലിങ്കുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഗ്രൂപ്പുകളിലും മറ്റും ജോയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഈ ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ചാനലിൽ എന്തൊക്കെയാണ് കണ്ടന്റ് വേണ്ടത് എന്നൊരു കാര്യം കൂടി നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇതുവരെയും ഈ ചാനൽ വന്നിട്ടുള്ളത്, അതായത് ഇതിൻ്റെ ഒരു ഫോർമേഷൻ നടന്നിട്ടുള്ളത് ഓരോരുത്തരും പറഞ്ഞു തന്ന ആശയങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ പുതിയൊരാഴ്ചയുടെ തുടക്കമാണ് ഇന്നിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴാം തീയതി തിങ്കളാഴ്ചയാണ്. ഒരു പുതിയ ആഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഭയങ്കരമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ. ലോകത്തിലെല്ലായിടത്തും ഇതേ അവസ്ഥ തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല, ഓരോരോ രാഷ്ട്രീയ ഭരണകൂടങ്ങളുടെ തീരുമാനങ്ങൾക്കനുസരിച്ചിട്ട് ലോകത്ത് അവരുടെ സ്വാധീനത്തിനനുസരിച്ച് ഓരോ ഭാഗത്തുള്ള മാർക്കറ്റുകളും കയറുകയും താഴോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഇൻ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഇന്നത്തെ ഉള്ളത്, രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേനും ഇന്ത്യ അറുന്നൂറ് ജിഗാവാട്ട് പവർ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ കാണുന്നത്. സോ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു ന്യൂസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റിന്യൂവബിൾ എനർജി അല്ലെങ്കിൽ നാച്ചുറലായിട്ട് അവൈലബിൾ ആവുന്ന എനർജീസ്, അതായത് ഫോസിൽ ഫോയിൽ ഫ്യൂവൽ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ കാർബൺ ഉൽപാദനം ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എനർജിയിലേക്കാണ് ഗവൺമെൻറ്റും എല്ലാ അതോറിറ്റീസും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻജിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ടുള്ള പവർ പ്രൊഡക്ഷൻ പതുക്കെ കുറച്ചിട്ട് സൂര്യപ്രകാശത്തിൽ നിന്നും വിൻഡ് എനർജി നിന്നൊക്കെയുള്ള പവർ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ നാച്ചുറൽ വാട്ടർഫോൾസ് എന്നുള്ള എനർജി പ്രൊഡക്ഷൻ ആയിരിക്കും ഗവൺമെൻറ് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത്. സോ ആ ഒരു സെക്ടറിൽ, കാരണം പണ്ടത്തെ പോലെയല്ല ഇപ്പം എല്ലാ വീടുകളിലും ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്. ഇതില്ലാതെ കാറുകൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഓടാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും പവർ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പവർ ഇലക്ട്രിസിറ്റി എന്നൊരു സംഭവത്തിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത്തരം സെക്ടറുകളിൽ നിക്ഷേപം നടത്തുന്നത് വളരെ മികച്ച ഒരു കാര്യമായിരിക്കും. സോ ആ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ന്യൂസ് ഞാൻ പ്രത്യേകമായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. Then sugar production പതിനാറ് ശതമാനം ഈ സീസണിൽ കുറഞ്ഞു എന്നാണ് ന്യൂസുകൾ വരുന്നത്. ഇത് ഒന്നുകിൽ ഷുഗറിൻ്റെ പഞ്ചസാരയുടെ വില കൂടാനുള്ള കാരണമായേക്കാം. അതുപോലെ ആ കമ്പനികൾക്ക്, കാരണം ഇതിന് പ്രധാനമായിട്ടുള്ള ഷുഗർ പ്രൊഡക്ഷൻ കുറയാനുള്ള കാര്യം എത്തനോള് പെട്രോളിൽ മിക്സ് ചെയ്യാനുള്ള ഒരു അനുവാദം ഗവൺമെൻറ് കൊടുത്തതോടുകൂടി ഷുഗറിനേക്കാളും ലാഭം കിട്ടുന്ന പരിപാടി അതാണ് എന്നുള്ള നിലക്ക് അവർ കൂടുതൽ എത്തനോളിലേക്ക് പ്രൊഡക്ഷൻ മാറ്റി എന്നുള്ളതാണ് ഷുഗർ കമ്പനികൾ. സോ അത് ഈ ഒരു ഇടിവിന്, ഷുഗർ പ്രൊഡക്ഷനിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഫോളിന് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. Then സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ ന്യൂസിലുണ്ടായിരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ IndusInd Bank, Brigade, Maharashtra Seamless, G R Infra Projects, Shilpa Medicare, Alkem Labs, K E S International, K E C K E C International. ഇത്രയും സ്റ്റോക്കുകളാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ മിസ്സായത് ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ടായിരിക്കാം, എന്നാലും ഞാൻ കണ്ടത് നിങ്ങളുടെ മുന്നിലെത്തിച്ചു എന്ന് മാത്രം. ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് ഓരോ ദിവസവും ഇരുപത്തഞ്ചോളം ആൾക്കാർക്ക് ഒരു മാസത്തേക്കുള്ള ഫ്രീ ട്രയൽ ഇങ്ങനെ കൊടുത്ത് റാൻഡം പിക്കാണ്. സോ ഓരോരുത്തർക്കും ഇങ്ങനെ, പക്ഷെ അതിനകത്ത് ഏകദേശം അൻപതോളം നാൽപ്പത് അൻപതോളം ആൾക്കാർ ഇതുവരെയും അത് കണ്ടിട്ട് പോലുമില്ല അങ്ങനെ ഒരു സംഭവം അവർക്ക് അവരുടെ അക്കൗണ്ടിൽ എനേബിൾ ചെയ്തിരിക്കുന്നത്. സോ ഒന്ന് നോക്കുക, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതുവഴി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. അവിടെ മെസ്സേജ് ഉണ്ടാവും നിങ്ങൾക്ക് വന്നിട്ട്. സോ പരമാവധി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, ഒരു കമ്മ്യൂണിറ്റിയുടെ എനർജി ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു രാവിലെ തന്നെ എനിക്ക് പറയാനുള്ളത്. സോ ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഗ്രീൻ ആണ്, യൂറോപ്യൻ മാർക്കറ്റ് ഗ്രീൻ ആണ്, ഏഷ്യൻ മാർക്കറ്റും ഗ്രീൻ ആണ്. ചൈനയുടെ മാർക്കറ്റ് അപ്ഡേറ്റ്സ് എനിക്ക് ഒരു വിധത്തിലും കിട്ടുന്നില്ല. സോ മാനുവലി എൻറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്തെടുക്കുന്നതായിരുന്നു. ഇവിടെ മാർക്കറ്റ് അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ട്, ബട്ട് ഇത് പോസിറ്റീവിലാണോ നെഗറ്റീവിലാണോ ക്ലോസ് ചെയ്തത് എന്നൊരു കാര്യത്തിൽ മാത്രമാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. എനിക്ക് ഡാറ്റ അപ്ഡേറ്റ് ആയി കിട്ടുന്നില്ല. എന്തായാലും ഓവറോൾ വേൾഡ് മാർക്കറ്റ് എല്ലാം തന്നെ ഒരു പോസിറ്റീവിലാണ് അവസാനിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ അഞ്ച് പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപതിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത്തിരണ്ടാണ് ഞാൻ ഈ സംഭവം റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അറ്റ് the moment ഞാൻ നോക്കുമ്പോൾ അഞ്ഞൂറ്റി എഴുപതിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. എന്നാലും അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റോളം മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. സോ ഫൈവ് ഹൺഡ്രഡ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്ന ഒരു മൈൽ സ്റ്റോണിൽ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ലൈനിൽ മാർക്കറ്റ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അവിടെ താഴോട്ട് പോയിട്ടില്ല, തിരിച്ച് കയറി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് അപ്പം തന്നെ ഇത് മാർക്കറ്റ് അപ്പായി എന്ന് കരുതിയിട്ട് പോയി ഉള്ള കാശ് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്യരുത്. നോർമലി ഒരു ഒരു നല്ല റാലി വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വലിയൊരു ഫോള് വരുന്നതിന് മുമ്പ് ഇത്തരം കൺസോളിഡേഷൻ പതിവാണ്. ഒരു മേജർ സപ്പോർട്ട് ലൈനിൽ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യും, പിന്നീട് പല രീതിയിലും നമ്മ ഇൻവെസ്റ്റേഴ്സിനെ ടീസ് ചെയ്യും അത്. അതായത് കയ്യിലുള്ള കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല സിഗ്നൽസും നമുക്ക് കാണിച്ചു തരും. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റിലെ മൂവ്മെൻറ്റും കിട്ടാറുണ്ട്. സോ അങ്ങനെയുള്ള പല സിറ്റുവേഷൻസ് ഉണ്ടാകും. സോ മാർക്കറ്റ് ബുള്ളിഷ് ആണ് അല്ലെങ്കിൽ മുകളിലോട്ടുള്ള റാലി കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. കുറച്ച് വൈകിയാലും സേഫായിട്ട് മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Then ഗോൾഡിൻ്റെ പ്രൈസ് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറൊക്കെ വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു മാസമായിട്ടില്ലെന്ന് തോന്നുന്നു. അത്രയും ഫാസ്റ്റായിട്ടാണ് ഗോൾഡിൻ്റെ പ്രൈസ് കയറുന്നത്. സോ സ്വാഭാവികമായിട്ടും മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഗോൾഡിൻ്റെ ഗോൾഡിലേക്ക് നിക്ഷേപകർ മാറുന്നുണ്ടെങ്കിൽ ഇക്വിറ്റിയിലുള്ള ഭയം കാരണം തന്നെയാണ്. കാരണം ഒരു കൃത്യമായ ഡയറക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ് എന്താ പറയുക, എച്ച് എൻ I പോലെയുള്ള ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് ഒക്കെ ഈ അവരുടെ ഫണ്ട് മാറ്റി പാർക്ക് ചെയ്യുന്നത്. സോ ഗോൾഡ് ആകുമ്പോൾ എപ്പോഴും ഒരു വാല്യൂ ഉള്ള ഒരു മെറ്റൽ എന്ന രീതിയിൽ അതിനെ വിശ്വസിച്ചിട്ട് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഗോൾഡ് നമുക്ക് ഫിസിക്കലി സൂക്ഷിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അത് അവർ ഓരോരുത്തരുടെയും ഇൻവെസ്റ്ററിൻ്റെയും ലൈഫിനെ തന്നെ ത്രെട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഗോൾഡ് മാറും. കാരണം അവർക്ക് ഒരു പരിധിയിൽ കൂടുതൽ സ്വർണ്ണം എവിടെയും സൂക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അത് കള്ളന്മാരും കൊള്ളക്കാരും അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇന്ത്യൻ രൂപയുടെ മൂല്യം നോക്കുകയാണെങ്കിൽ ഒരു ഡോളറിന് എൺപത്തിയേഴ് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എൺപത്തിയേഴ് നാൽപ്പത് വരെയൊക്കെ എത്തിയിരുന്നു. എന്തായാലും എൺപത്തിയേഴിലേക്ക് തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഇന്നത്തെ ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ ചൈനയിലെ high house price index, retail sales year on year, ചൈനയുടെ industrial production year on year. ഇനി ഇന്ത്യയുടെ ഈവൻസ് കുറേയുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ events W P I fuel year on year, W P I food index year on year, W P I manufacturing year on year, W P I inflation year on year, imports and exports data ഫെബ്രുവരിത്തെ, അതേപോലെ ബാലൻസ് ഓഫ് ട്രേഡ് ഇന്ത്യയുടെ. ഇത്രയും ഇവന്റുകളാണ് ഇന്ത്യൻ ഇവന്റ്സ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. യു എസ് എയിൽ നോക്കുകയാണെങ്കിൽ retail sales month on month U S N, അതുപോലെ business inventories month on month. ഇത്രയും ഇവന്റുകളാണ് യു എസ് എയുടേതായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഇന്നും ഒന്നും ലിസ്റ്റ് ചെയ്ത് കണ്ടില്ല. Then F N O ബാനിൽ വന്നിരിക്കുന്ന അഞ്ച് കമ്പനികളാണ് B S E, Hind copper, IndusInd bank, Manappuram finance, SAIL. ഈ സ്റ്റോക്കുകളാണ് ഇത് F N F N O ബാനിൽ വന്നില്ല. എഫ് എൻ ഒ ബാൻ സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് നേരിട്ട് ബന്ധമില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്നവർക്കാണ് ഇത് ബാധിക്കുന്നത്. സോ ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കുകളുടെ ഓപ്ഷൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ഇന്ന് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഈ എഫ് എൻ ഒ ബാൻ ഉദ്ദേശിക്കുന്നത്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും സൈറ്റ് മീൻസ് മൊത്തത്തിൽ മാർക്കറ്റ് വൈസ് അതിൻ്റെ ഡെലിവറി ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് അഞ്ച് ശതമാനം സ്റ്റോക്കുകൾ മാത്രം ബാക്കിയുള്ളൂ എങ്കിൽ എഫ് എൻ ഒ ബാൻ ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ ഒരു പോളിസി. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത് കോടി രൂപ ഇന്ത്യ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് ഡാറ്റ കാണിച്ചു തരുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ auto, fin services, F M C G, I T, media, metal, pharma, private bank, realty ഇത്രയും സെക്ടറുകൾ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് ബാങ്കും പി എസ് യു ബാങ്കും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ എല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഗോൾഡ് ബീസ് നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. അറുപത്തിയെട്ട് രൂപ, അറുപത്തി ആറ് രൂപ, അറുപത്തെട്ട് രൂപ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ എഴുപത്തിരണ്ട് രൂപയോളം എത്തിയിട്ടുണ്ട്. നല്ലൊരു മുന്നേറ്റമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. Then നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ഇന്നലെ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റിൻ്റെ ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ് കിട്ടിയത്. Then ഈ ആഴ്ചയിൽ ഇപ്പോൾ സീറോയിലാണ് നിൽക്കുന്നത്. ഇന്നാണ് ഫസ്റ്റ് ഡേ. സോ ഈ ആഴ്ചയിൽ ആ സമയത്ത് അറിയാം. ഇനി ഈ കറണ്ട് മന്ത് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം മാത്രമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഗ്രാഫിൽ നോക്കി അറിയാം. Then ഇന്ന് മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ നെഗറ്റീവിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ നിൽക്കുന്നത് വണ്ണിലാണ്. സോ അത് ഓൾമോസ്റ്റ് ഒരു ബുള്ളിഷിലേക്ക് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബുള്ളിഷിൻ്റെ ആ സൈഡിൽ ബോർഡറിലാണ് നിൽക്കുന്നത്. വണ്ണിൻ്റെ എബോവ് ബുള്ളിഷ് എന്ന് പറയും. ഹയസ്റ്റ് കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ്, ഒരു കോടി പത്ത് ലക്ഷമാണ് അത്. അത് ഹയസ്റ്റ് പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത് ഇരുപത്തിരണ്ടായിരത്തിലാണ്, ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷമാണ് അവിടെ ഉള്ളത്. സോ ലോവർ സൈഡിൽ സപ്പോർട്ട് ഇരുപത്തിരണ്ടായിരത്തിൽ നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കും എന്നാണ് തോന്നുന്നത്. കാരണം അത്രയധികം ഓപ്പൺ ഇൻട്രസ്റ്റ്. ഇത് ഓപ്പൺ ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ടല്ല മാർക്കറ്റ് സപ്പോർട്ട് ചെയ്യുക, മാർക്കറ്റിന്റെ പ്രതീക്ഷക്കനുസരിച്ച് ഓരോരുത്തരും ഓരോ സെല്ലേഴ്സും അവരുടെ അനാലിസിസിന്റെ ബേസിലാണ് ഇങ്ങനെ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാർക്കറ്റ് ഇവിടെ വെച്ച് തട്ടി തിരിച്ചു കയറി പോകും എന്നല്ല, കൂടുതൽ ഓപ്ഷൻ സെല്ലേഴ്സും ചിന്തിക്കുന്നത് മാർക്കറ്റ് ഇവിടെ നിന്ന് തിരിച്ചു കയറി പോകും എന്നാണ്. അല്ലാതെ ഇതിന് ലോജിക്കൽ ഒരു സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് എന്ന് പറയാൻ സാധിക്കില്ല. ഇത് കൂടുതൽ പേരും ചിന്തിക്കുന്നത് അങ്ങനെയാണ് എന്നത് മാത്രം മനസ്സിലാക്കുക. അതുപോലെ വിക്സ് വന്ന് കിടക്കുന്നത് പതിമൂന്ന് പോയിന്റ് രണ്ട് എട്ടിലാണ്. ഇന്ത്യ സോറി നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്, ഫൈവ് ഹൺഡ്രഡിന്റെ താഴെയാണ്. പക്ഷെ ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റി ഓപ്പൺ ആയിരിക്കുന്നത് മുകളിലാണ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറിന്റെ മുകളിലാണ്. സോ അങ്ങനെ ഇത് രണ്ടും കൂടി നമ്മൾ കൂട്ടി വായിക്കണം. ഇനി സി പി ആർ വന്നിരിക്കുന്നത് നാനൂറ്റി ഇരുപത്തൊന്ന്, നാനൂറ്റി നാൽപ്പത്തിനാല്, നാനൂറ്റി അറുപത്തി എട്ട്, ഒരല്പം വൈഡായിട്ടുള്ള ഒരു സി പി ആർ തന്നെയാണ്. നോ ട്രേഡ് സോൺ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തി അഞ്ച്, നാനൂറ്റി അറുപത്തിരണ്ട്, പതിമൂന്ന് പോയിന്റിന്റെ ഒരു നോ ട്രേഡ് സോൺ നമുക്കിവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നന്നായിട്ട് കിട്ടും എന്ന് തോന്നുന്നു. നോക്കാം എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തി അഞ്ച് കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അമ്പത്തി ആറ് വരെയുള്ള ഏകദേശം ഒരു എഴുപത് എൺപത്തിമൂന്ന് പോയിന്റിന്റെ ഒരു മൂവ്മെന്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയത്ത് ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്തിരണ്ട് കട്ട് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വരെയും ഇറങ്ങി പോകാനുള്ള, അതായത് ഇരുന്നൂറ്റി മുപ്പതോ പോയിന്റോളം താഴോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളോട് പറയുന്നത്, മാർക്കറ്റ് മുകളിലോട്ടാണ് കയറിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് മുകളിലോട്ട് പോകാനുള്ള മൂവ്മെന്റ് സ്പേസ് തിരി കുറവാണ് കാണിക്കുന്നത്. എന്തായാലും ലൈവ് മാർക്കറ്റിൽ മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോകും. നമ്മൾ കണക്ക് നാലക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിട്ട് പറയുന്നത് പോലെ മാർക്കറ്റ് എവിടെയും നിൽക്കില്ല, മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോകും. ഓരോ ആൾക്കാരും പണം നിക്ഷേപിക്കുന്നതിനനുസരിച്ച് മാർക്കറ്റ് മുകളിലോട്ടും അവർ വിഡ്രോ ചെയ്യുന്നതിനനുസരിച്ച് മാർക്കറ്റ് താഴോട്ടും പോകും. പക്ഷേ ഇതൊക്കെ ഒരു ഊഹാപോഹങ്ങളിൽ അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ്റെ ബേസിൽ മാത്രം നടത്തുന്ന പ്രവചനങ്ങളാണ്. അത് പൂർണ്ണമായിട്ട് ശരിയാകണമെന്നില്ല, പക്ഷെ പലപ്പോഴും അത് കൃത്യമായിട്ട് വരാറുണ്ട് എന്ന ഒരു ഇമ്പോർട്ടൻസ് മാത്രം അതിന് കൊടുത്താൽ മതി. ഒരിക്കലും കണ്ണടച്ച് ഇതിനെ വിശ്വസിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. അത് നിങ്ങളുടെ ട്രേഡിങ്ങിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളുള്ളത്. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളവർ അത് ചെയ്യുക. അതുപോലെ ഒരുപാട് പേര് ഒരു ക്ലാസ് എടുക്കുന്നതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക. കാരണം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല.
ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് മൂന്ന് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇനി എപ്പോഴാണ് നെക്സ്റ്റ് ക്ലാസ് എടുക്കുക എന്നുള്ളത്. സോ ആർക്കെങ്കിലും അങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം, പത്ത് പേരുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്ത് പേരെ പ്രതീക്ഷിച്ചിട്ട് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അതിന് മുൻപത്തെ ക്ലാസ്സിൽ എട്ട് പേര് രജിസ്റ്റർ ചെയ്ത് ഫീ അടച്ചിട്ട് അന്ന് രണ്ട് പേരോ മൂന്ന് പേരോ ആണ് പങ്കെടുത്തത്. ഇപ്രാവശ്യം നമുക്ക് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. പത്ത് പേരെ പ്രതീക്ഷിച്ച് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.